നമസ്കാരം. കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളിയിൽ നല്ല ഊണ് കിട്ടുന്ന ഒരു കട പരിചയപ്പെടുത്തി തരാം. കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിൻ്റെ അകത്ത് തന്നെയുള്ളൊരു കടയാണ്. വളരെ ചെറിയ കടയാണ്. ഇടുങ്ങിയ വഴിയിലൂടെ വേണം കടയിലോട്ട്. പാർക്കിംഗ് സൗകര്യങ്ങളൊന്നുമില്ല. പാർക്കിങ്ങിന് അപ്പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി പാർക്ക് ചെയ്യേണ്ടി വരും. കരുനാഗപ്പള്ളി കൃഷ്ണ തിയേറ്ററിൻ്റെ അടുത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. കരുനാഗപ്പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഭക്ഷണം കിട്ടുന്ന കടകൾ വളരെ ചുരുക്കമാണ്. വളരെ വിരലിലെണ്ണാവുന്ന കടകൾ പോലും ഇല്ല. ഒന്നോ രണ്ടോ കടകൾ നമുക്ക് എടുത്തു പറയാവുന്ന അതേ ഉള്ളൂ. അപ്പം അതിൽ ഒരെണ്ണമാണ് ഈ ഒരു ചിത്ര ഹോട്ടൽ. ഊണ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഊണിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളിയിലെ ഏറ്റവും ബെസ്റ്റ് ഊണ് ഇവിടെ ആയിരിക്കും കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചൂട പച്ചൂട
മീൻ വറുത്തത്, മീൻ വറുത്ത കക്കയുണ്ടോ?
കക്കയുണ്ട്, കക്കയുണ്ട്, കറിയുണ്ട്, ചൂരക്കറി.
ഒരു കക്ക ഫ്രൈ. പിന്നെ വേറെ അതിനകം ഉണ്ടോ മീൻ?
വറുത്തത് കറിയും ചൂടേ ഉള്ളൂ ഇന്ന്. പിന്നെ കക്കായി.
ഏ
ചൂട നമ്മുടെ ഈ ചൂടയല്ല, ചെറിയ വയല് ചൂട.
വേണോ? വേണോ?
ചാറുണ്ടേ? ഈ ചാറ് വേണോ?
വേണ്ട, ഇത് മതി.
കായന്റെ പച്ചൂടയില്ലേ?
ആ, ഇത് മതി. ആ.
ഊണ് സൂപ്പറായിരുന്നു. ഊണിൻ്റെ കൂടെ വരുന്ന കൂട്ടുകറികളെല്ലാം അടിപൊളിയായിരുന്നു. ആ ഊണിൻ്റെ കൂടെ നമ്മൾ കക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ സ്പെഷ്യലുകളൊക്കെ ഉണ്ടായിരുന്നു, തീർന്നു പോയി. ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മളവിടെ ചെല്ലുന്നത്. ഊണ് തീരാറായ സമയത്താണ് ചെല്ലുന്നത്. കാരണം നമുക്ക് കിട്ടിയത് കക്ക ഇറച്ചിയാണ്, കക്ക ഫ്രൈ. അതിൻ്റെ കൂടെ ഒരു ചൂടയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ചെറിയ എന്തോ ഫ്രൈ ആയിട്ട് തരുന്ന. അപ്പോൾ ഇതെല്ലാം ഗംഭീര. കക്ക തന്നെ നമ്മൾ 2 പ്രാവശ്യം കഴിച്ചു, അത്രയും ഗംഭീരമായിരുന്നു. വളരെ ചിലവ് കുറച്ച് കരുനാഗപ്പള്ളി വരുമ്പോൾ നല്ല ഫുഡ് കഴിക്കണമെന്നുള്ള, നല്ല ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ച സമയത്ത് ചിത്ര ഹോട്ടലിലോട്ട് പോയാൽ മതി. നിങ്ങൾ ചിത്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.